ഇന്നത്തെ കളക്ഷൻസും ഓഫറും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായാലും നെട്ടുട്ടാ. ഹായ് ഹലോ, I am Harsha. ഞാനിന്ന് വന്നുള്ളത് ഇത് വന്നിട്ടുള്ളത് 3 കോംബോ ഓഫറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. 3 ഡ്രസ്സുണ്ട്, ഒന്ന് കോഡ് സെറ്റ്, ഒന്ന് മാക്സി Dress, അതുപോലെ തന്നെ ഒരു ഗൗൺസ് കേട്ടോ. അടിപൊളി കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. XL മുതൽ XXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് മൂന്നിനും കൂടി വരുന്നത് 2100 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വന്നിട്ടുള്ളത് കോംബോ ഓഫറാണ്. അടിപൊളി കളക്ഷൻസിലാണ് വന്നിട്ടുള്ളത്. ഇതും XXL size വരെ അവൈലബിൾ ആണ്. മാക്സി Dress വരുന്നുണ്ട്, അതുപോലെ തന്നെ കോഡ് സെറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ പ്രൈസിൽ കൊടുക്കുന്നത് 1399 രൂപക്കാട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അടിപൊളി ഓഫറായിട്ടുള്ള Cheapest rate ഇലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം പെട്ടെന്ന് ഓർഡർ ആക്കാട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാം മുതൽ XXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. കോഡ് സെറ്റ് ഉണ്ട്, അതുപോലെ തന്നെ മാക്സി Dress ഫുൾ ലെങ്ത് വരുന്ന മാക്സി Dress ഉണ്ട് കേട്ടോ. ഫുൾ സ്ലീവിലും ആണ് കേട്ടോ വരുന്നത്. ഇതിൽ കാണുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുക. അതിലൊന്ന് കയറിയിട്ട് പെട്ടെന്ന് ഓർഡർ ആക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ കൊടുക്കുക കേട്ടോ. ആ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണിലേക്കും കൂടെ തരിക. നിങ്ങളെ സപ്പോർട്ടാട്ടോ നമ്മൾ ഓരോരോ വിജയം. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണിൽ ലൈക്കും കൂടെ ഒന്ന് തരിക. പിന്നെ നിങ്ങൾക്ക് ഏതൊക്കെ വീഡിയോ ചെയ്യണം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചാൽ മതി കേട്ടോ. അതാത് വീഡിയോ ചെയ്ത് തരാം. ഇതായതുകൊണ്ട് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സ്റ്റോക്ക് ഔട്ട് ഇത് വന്നിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ആക്കുക കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഈ കോംബോയിൽ വന്നിട്ടുള്ളതൊക്കെ. ഫ്ലോറൽ പ്രിൻറ്റിലുള്ള മാക്സി ഡ്രസ്സും അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള കോട്ട് സെറ്റും എല്ലാതും വന്നിട്ടുണ്ട്. അതും ഫുൾ സ്ലീവ് ആട്ടോ ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ആക്കുക കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. XXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നുള്ളത് കസ്റ്റമറിന് ചൂസ് ചെയ്യാം കേട്ടോ. അതിൽ കാണുന്ന ഏത് ആണ് ഗൗൺസും നിങ്ങൾക്ക് ഇഷ്ടമാവണ കളറിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യുക. XXL size വരെ അവൈലബിൾ ആണ്. ക്രഷ് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. 1299 രൂപക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർഡർ ആക്കുക. ഷോപ്പിലൊന്നും ഇതുപോലൊന്നും റേറ്റിന് ഒരിക്കലും കിട്ടൂല. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ആക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. അടിപൊളി കളക്ഷൻസ് ആണ്. എല്ലാവരും ഇതൊന്ന് കാണട്ടെ. എല്ലാവർക്കും വേണ്ട Dress എടുക്കുക. അപ്പോൾ ഇത് കോംബോ ഓഫറിലാണ് നമ്മൾ ഫുള്ളും കൊടുക്കുന്നത് കേട്ടോ. ഇതായിട്ടൊരു ഓഫർ വെച്ചതാണ്. ഇത് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളതിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ആക്കിയിട്ട് ഓർഡർ തരാം. അതുപോലെ തന്നെ അത് ഏതൊക്കെ സൈസിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഞാൻ അതിന്മേൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിക്കിൽ തന്നെ മെൻഷൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമാവും കേട്ടോ. ഏതൊക്കെ സൈസ് ഇത് അവൈലബിൾ ആണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ നോക്കാൻ പറ്റും. അങ്ങനെയാണ് ഇത് വെച്ചിട്ടുള്ളത് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. മാക്സിമം പെട്ടെന്ന് ഓർഡർ ആക്കുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അതാണ് വീണ്ടും വീണ്ടും പറയണത്. കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കുക, അതിലൊന്ന് കയറിയിട്ട് മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ടോപ്പ് എന്നാണ് L മുതൽ XL size വരെ അവൈലബിളും ഗൗണ് XXL size വരെ അവൈലബിൾ ആയിട്ടും വരുന്നുണ്ട്. കോംബോ ഓഫറാണ്. 1200 രൂപക്കാട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചീപ്പസ്റ്റ് വിലക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഓർഡർ ആക്കുക കേട്ടോ. കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഞാൻ പിൻ ചെയ്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമാവും കാണാൻ. അപ്പോൾ ഒന്ന് കയറിയിട്ട് മെസ്സേജ് ആക്കിയാൽ മതി. അടിപൊളി കളക്ഷൻസ് ആണ്. ഫുൾ സ്ലീവിലാണ് മാക്സി Dress വരുന്നത്. അതുപോലെ തന്നെ ഫുൾ ലെങ്ത്തും വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഷോർട്ട് ടോപ്പാണ് വരുന്നത്. ജെഗിൻക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു മാക്സി Dress, അതുപോലെ തന്നെ ചുരിദാറും. അത് ഏതൊക്കെ സൈസിലാണ് അവൈലബിൾ എന്നുള്ളത് അതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായത് നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ആക്കുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ഔട്ടാ, അതുകൊണ്ടാണ് പറയുന്നത്. അടിപൊളി കളക്ഷൻസിലാണ്. ചുരിദാറൊക്കെ XXXL size വരെയൊക്കെ ചിലത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തടിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർഡർ ആക്കുക. അതുപോലെ തന്നെ ഗൗൺസിലും വരുന്നുണ്ട്. ചുരിദാർ, മാക്സി Dress ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ഇത് ഈ കോമ്പോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ സൈസ് അതിൽ തന്നെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമാവും ഏതൊക്കെ സൈസിൽ ഇതുണ്ട് എന്ന് അറിയാനും വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കളേഴ്സ് ഏതൊക്കെ മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കളേഴ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് സെലക്ട് ആക്കിയിട്ട് ഓർഡർ തരാം. കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതിലൊന്ന് കയറിയിട്ട് മെസ്സേജ് ആക്കുക കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വാട്സപ്പ് വഴി കാര്യങ്ങൾ പറഞ്ഞു തരും. ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ കൊടുക്കുക കേട്ടോ. ഓൾ കൊടുത്താൽ എന്താണെന്നറിയോ, ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ എപ്പോഴും നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ ഓളിൽ ബെല്ലൈക്കണിൽ ഓൾ കൊടുക്കാൻ പറയണത് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണിൽ ലൈക്കും കൂടെ തന്നെ കേട്ടോ, മറക്കാതെ ലൈക്ക് തരണം. എന്നാലാണ് എല്ലാവരിലും കൂടുതലായിട്ടും വീഡിയോ എത്തുക കേട്ടോ. അതിനാണ് ലൈക്ക് ചെയ്യാൻ പറയണത്. പിന്നെ നിങ്ങൾക്ക് ഏതൊക്കെ ഡ്രസ്സിൻ്റെ വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സായിട്ട് അറിയിച്ചാൽ മതി. ചുരിദാറാണെങ്കിൽ അത്, അബായാണെങ്കിൽ ഏതാണോ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അത് അയച്ചാൽ മതി കേട്ടോ. ഞാൻ ടൈം ഇല്ലാത്തത് കൊണ്ടാണ് വീഡിയോ ലേറ്റ് ആവുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് കാണാം. ബൈ.